നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
ജോർജിനെതിരെ മുരളീരവം. PC ജോർജിനെതിരെ K Muraleedharan. DGPക്കെതിരെ ജോർജ് ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയായില്ല. ബാലസുബ്രഹ്മണ്യം സത്യസന്ധനായ ഉദ്യോഗസ്ഥനെന്നും മുരളി. പോലീസുകാർ എണ്ണ തേപ്പിച്ച് വളർത്തിയ ആളല്ല താനെന്ന് മുരളിക്ക് ജോർജിന്റെ പരിഹാസം. ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും PC. Chief വിപ്പിനെതിരെ നിയമ നടപടിക്കൊരുങ്ങി DGP. ശബ്ദരേഖാ വിവാദത്തിൽ ഇന്റലിജൻസ് മേധാവി A ഹേമചന്ദ്രന്റെ നേതൃത്വത്തിൽ അന്വേഷണം. വിവാദ പരാമർശത്തെ തുടർന്ന് പോലീസ് മേധാവിയുമായി മുൻ DGPയുടെ കൂടിക്കാഴ്ച. ജേക്കബ് ജോബുമായി നടത്തിയത് സ്വകാര്യ സംഭാഷണമെന്ന് ഏറ്റുപറച്ചിൽ. കൊക്കൈൻ കത്തുന്നു. കൊച്ചിയിലെ കൊക്കൈൻ ഇടപാടിനു പിന്നിൽ അന്താരാഷ്ട്ര മാഫിയെന്ന് സർക്കാർ. നഗരം മയക്കുമരുന്ന് ഹബ്ബായി മാറിയെന്നും സർക്കാർ ഹൈക്കോടതിയിൽ. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ നൈജീരിയൻ സ്വദേശി ഒക്കോവോ ഷിഗോസി കോളിൻസിൽ നിന്ന് ലഭിച്ചത് ഞെട്ടിക്കുന്ന വിവരം. കോളിൻസിനെ കാറിൽ കൂട്ടിക്കൊണ്ടുവന്നത് ബ്ലെസിയും രേഷ്മയും ചേർന്ന്. ഫ്ളാറ്റിൽ നടന്നത് പ്രഥമ ദൃഷ്ട്യാ സ്മോക്കേഴ്സ് പാർട്ടിയെന്നും കേസ് ഡയറി. കേസിൽ ഷൈൻ ടോം ചാക്കോ അടക്കം 5 പേരുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും DGP T Asif Ali. അജയ്യരുടെ അശ്വമേധം. ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് തുടർച്ചയായ അഞ്ചാം ജയം. അയർലൻഡിനെ തകർത്തത് 8 വിക്കറ്റിന്. സെഞ്ചുറി മികവിൽ കളിയിലെ താരമായി ശിഖർ ധവാൻ. ആദ്യം ബാറ്റ് ചെയ്ത ഐറിഷ് പടയ്ക്ക് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചത് നായകൻ വില്യം പോർട്ടർ ഫീൽഡിന്റെ അർദ്ധശതകം. ഫാസ്റ്റ് ബൌളർ മുഹമ്മദ് ഷമിക്ക് 3 വിക്കറ്റ്. ഇന്ത്യക്ക് അഞ്ചാം ജയം സമ്മാനിച്ച നായകൻ ധോണിക്ക് ലോകകപ്പിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കളികൾ ജയിപ്പിച്ച ക്യാപ്റ്റൻ എന്ന റെക്കോർഡ്. തുടർച്ചയായ 9ാം ജയത്തോടെ ധോണി തിരുത്തിക്കുറിച്ചത് മുൻ നായകൻ സൗരവ് ഗാംഗുലിയുടെ റെക്കോർഡ്. വിസ്മയ ചിറകിലേറി സൗരയാനം. ആകാശ വിസ്മയമായി സൗരയാനം ഇന്ത്യയിലേക്ക്. സൗരോർജം മാത്രം ഉപയോഗിച്ച് പറക്കുന്ന ആദ്യ വിമാനമായ സോളാർ ഇമ്പൾസ് 2 ഇന്ന് അഹമ്മദാബാദിൽ ഇറങ്ങും. സൗരവിമാനത്തിന്റെ ഇന്ത്യൻ യാത്ര സോളാർ ഇമ്പൾസ് ലോക പര്യടനത്തിന്റെ ഭാഗം. ആദ്യ യാത്ര പൂർത്തിയാക്കിയത് ഇന്നലെ അബുദാബിയിൽ നിന്ന് ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിലേക്ക്. സൗരവിമാന പദ്ധതിയുടെ അമരത്ത് സ്വിസ് മനഃശാസ്ത്രജ്ഞനും വൈമാനികനുമായ ബർട്രണ്ട് പിക്കാർഡ്. ലോക പര്യടനത്തിൽ പിക്കാർഡിനൊപ്പം പൈലറ്റ് സീറ്റിൽ ആന്ദ്രേ ബോഷ്ബർഗും. അഹമ്മദാബാദിൽ നിന്ന് വാരണാസിക്ക് പറക്കുന്ന വിമാനം പിന്നീട് മ്യാൻമറിലും ചൈനയിലും അമേരിക്കയിലും ഇറങ്ങും. പരീക്ഷണ പര്യടനം 5 മാസം. 12 താവളങ്ങളിൽ നിലം തൊടുന്ന ഇമ്പൾസ് 2 അബുദാബിയിൽ തിരിച്ചെത്തുന്നത് ജൂലൈ അവസാനം.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.